പണം തിരിച്ചു ചോദിച്ചതിന്റെ പേരിൽ പ്രൊഡ്യൂസറിന്റെ ഗുണ്ടകളായി എത്തി നിവിൻ പോളി അടക്കം 4 പേർ ചേർന്ന് ദുബൈയിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് 3 ദിവസം മയക്കുമരുന്ന് കലക്കിയ വെള്ളം നൽകി ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്കിരയാക്കിയെന്നും ഹോട്ടലിൽ നിന്ന് ഭർത്താവാണ് രക്ഷപ്പെടുത്തിയതെന്നും പെൺകുട്ടി. കേരള പോലീസിൽ പരാതി നൽകിയിട്ടും ദുബൈയിൽ നടന്ന സംഭവമാണ് തെളിവില്ല എന്ന് പറഞ്ഞ് നീതി നിഷേധിച്ചെന്നും പെൺകുട്ടി.
ഈ സംഭവം നടന്നത് ദുബായി വെച്ചായിരുന്നു. ഞാൻ ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ടിട്ട് ഞാൻ പുറത്തോട്ട് പോകാനായിട്ട് ഒരു 3 ലക്ഷം രൂപ കൊടുത്തു. അപ്പോൾ ആ ഒരു ടൈം കഴിഞ്ഞപ്പോൾ നമ്മൾ പുള്ളിക്കാരോട് ചോദിച്ചപ്പം എന്നെ ഒരു ഫിലിം പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തരാം, ഒരു സിനിമയിൽ ചാൻസ് വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഡ്യൂസറെ പരിചയപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ഞാനൊരു ഫ്ലോറ ക്രീക്ക് എന്ന് പറഞ്ഞ ദുബായിലുള്ള ഒരു ഹോട്ടലിൽ പോയി ഇൻ്റർവ്യൂവിന് പോവുകയും അവിടെ എനിക്കൊരു നല്ല അനുഭവമല്ല ഉണ്ടായത്. അതിനുശേഷം ഞങ്ങളൊരു ചെറിയ ഇഷ്യൂസ് ഉണ്ടായപ്പോൾ പുള്ളിയുടെ ഗുണ്ടകൾ എന്നുള്ള പേരിലാണ് നിവിൻ പോളി, ബിനു, ബഷീർ, കുട്ടൻ എന്നിവരെ പരിചയപ്പെട്ട് എന്നെ ഒരു 3 ദിവസം റൂമിൽ ലോക്ക് ചെയ്ത് ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. അതിനുശേഷം എനിക്ക് ഫുഡും വെള്ളമൊന്നും തരാതെ ഇവർ മയക്കുമരുന്ന് കലക്കി വെള്ളം മാത്രമാണ് നമുക്ക് തന്നത്. അവിടെ നിന്നൊരു ശാരീരിക ബുദ്ധിമുട്ട്, ഒരു ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടായതിനു ശേഷം ഹസ്ബൻഡ് അത് മനസ്സിലാക്കുകയും പുള്ളി എനിക്ക് ടിക്കറ്റ് എടുത്ത് തരികയും ചെയ്തത് കൊണ്ടാണ് പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോരാനായിട്ട് എനിക്ക് പറ്റിയത്. ഞാനിതിന് കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ഹർഷിത മേഡത്തിന് ഞാനിത് മെയിൽ അയച്ചു കൊടുക്കുകയും അത് ലോക്കൽ സ്റ്റേഷനിൽ അന്വേഷിക്കുകയും ചെയ്തിട്ട് അവരിതൊരു ദുബായിൽ നടന്ന സംഭവം ആയതുകൊണ്ട് ഇതിനൊരു തെളിവില്ലാത്തത് കൊണ്ട് അവർക്ക് അന്വേഷിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരതൊരു നല്ല രീതിക്കല്ല കൈകാര്യം ചെയ്തത്. നമ്മളടുത്തൊരു നമ്മൾ കള്ളത്തരം പറയുന്ന പോലുള്ള രീതിയിലാണ് അത് നമുക്ക് അനുഭവപ്പെട്ടത്. അതിനുശേഷമാണ് ഞാൻ ഈ ഹേമ റിപ്പോർട്ട് വന്നതും ഈ ഒരു ആറംഗ സംഘം ഉണ്ടെന്നും അവരൊരു സ്പെഷ്യൽ ടീമാണെന്ന് കണ്ടപ്പോഴാണ് ഞാനിത് വീണ്ടും പോയി റിപ്പീറ്റ് ചെയ്ത് കൊടുത്തത്. ഞാൻ ഈ കേസ് കൊടുത്തതിന് ശേഷം സോഷ്യൽ മീഡിയ വഴി എന്നെയും എൻ്റെ ഹസ്ബൻഡിനെയും ഞങ്ങൾ ഹണി ട്രാപ്പ് ദമ്പതികളാണെന്നും പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുകയും അതിന്റെ പേരിൽ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പോലും സ്റ്റേഷനിൽ ഞങ്ങൾക്ക് നല്ലൊരു അന്വേഷണം കിട്ടിയിട്ടില്ല. ഞങ്ങൾ നല്ല ഇടത്താണ് വന്നത്. മനുഷ്യന്മാർ നമ്മളോട് ചെയ്യുന്ന പോലെയല്ല ഇവരാരും നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്. ഇവർ ഒരു മനുഷ്യനെ അതിനും അപ്പുറത്തുള്ള രീതിക്കാണ് ഇവർ നമ്മളെ ഉപദ്രവിക്കുന്നത്. പരാതിയിൽ ഉറച്ച് ഇത് എവിടം വരെ പോകാമോ, നമുക്ക് നീതി കിട്ടുന്നിടം വരെ നമ്മൾ മുമ്പോട്ട് പോകാൻ തന്നെ തയ്യാറാണ്.
News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.